Hello, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് മനസ്സിലാവുക, അതെങ്ങനെയാണ് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ റോഡിലെ കുറേ കളറുകളിലുള്ള വരകളെ പറ്റിയിട്ടുള്ളതാണ്. ആ വരകൾ എന്ത് സൂചിപ്പിക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. മുഴുവനായിട്ട് വീഡിയോ കാണാം. ഞാൻ എക്സാമിന് എങ്ങനെയാണ് ക്വസ്റ്റ്യന് ഇതിനെപ്പറ്റി വരുന്നത് എന്നും ഈ വെള്ള വരകളും മഞ്ഞ വരകളും ഒക്കെ എന്താണ് സൂചിപ്പിക്കുന്നത് എന്നും വ്യക്തമാക്കി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ, ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ കാണുമ്പോൾ വേഗം തന്നെ പെട്ടെന്ന് പഠിച്ച് എടുക്കാൻ വേണ്ടി പറ്റും. ഈ വെള്ള വരകളും മഞ്ഞ വരകളൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എക്സാമിന് തീർച്ചയായും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ വെള്ള വര എന്തിനെ സൂചിപ്പിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വെള്ള വരകളും മഞ്ഞ വരകളൊക്കെ എന്തിനാണ് ഇങ്ങനെ റോഡിൽ കൊടുക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കി തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു വെള്ള വരയും ഒരു മഞ്ഞ വര മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ഇരട്ട വെള്ള വരയുണ്ട്, ഇരട്ട വെള്ള വരയുണ്ട്, അങ്ങനെ ഒരുപാട് സിഗ്സാഗ് ലൈൻസ്, പിന്നെ അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞുതരാം.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോസിന് വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതാണ് ഇടവിട്ട വെള്ളവര, കണ്ടില്ലേ? ഇത് റോഡിൻ്റെ ഇരുദിശകളിലേക്കുമുള്ള ട്രാഫിക്കിനെ വേർതിരിക്കുന്നതാണ്. പിന്നെ റോഡിൻ്റെ ഇടതുഭാഗം ചേർന്ന് വണ്ടി ഓടിക്കുന്നതിന് ഡ്രൈവർമാർക്ക് ഈ വര സഹായകമാവും. ഓവർടേക്ക് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഈ വര മുറിച്ച് കടക്കുകയും ചെയ്യാം. വര ശ്രദ്ധിക്കുക, ഇടവിട്ടുള്ള വെള്ളവരയാണ്, അതുകൊണ്ടാണ് മുറിച്ച് കടക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇടവിട്ടുള്ള വെള്ളവര മുറിച്ച് കടക്കുകയും ചെയ്യാം, ഓവർടേക്ക് ചെയ്യുകയും ചെയ്യാം, എല്ലാം അങ്ങനെ ചെയ്യാം. ഇതാണ് ഹസാർഡ് ലൈൻ. ഹസാർഡ് ലൈന് ഇടവിട്ട് തുടർ ഇടവിട്ടുള്ള വെള്ളവരയായിട്ട് കുറച്ച് പിന്നെ എന്താ പറയുക സാമ്യം തോന്നുമെങ്കിലും ഇത് കുറച്ചും കൂടെ നീളത്തിലുള്ള ഇതാണ്. ഇത്തരം വരകൾ സാധാരണയായിട്ട് അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് സ്ഥാപിക്കുന്നത്. ഇടവിട്ട വെള്ളവരകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വരകൾക്ക് നീളം കൂടുതലായിരിക്കും. മാത്രമല്ല വരകൾ തമ്മിലുള്ള അകലവും കുറവായിരിക്കും. കുറഞ്ഞത് ഏഴ് വരകളെങ്കിലും ഉണ്ടാകും. വളവുകൾ, ജംഗ്ഷനുകൾ മുതലായ സ്ഥലങ്ങൾ അടുക്കുന്നതിന് മുമ്പായി മധ്യരേഖയോട് തുടർച്ചയായാണ് ഈ വര ഉണ്ടാവുക. ഇതാണ് തുടർച്ചയായ വെള്ളവര. റോഡിൻ്റെ ഇടതുഭാഗം നിലനിർത്തി തന്നെ വാഹനം ഓടിക്കണം. വഴി മാറരുതെന്ന വ്യക്തമായ നിർദ്ദേശമാണ് ഈ ലൈനുകൾ സൂചിപ്പിക്കുന്നത്. വര മുറിച്ചു കടക്കുന്നതിന് നിയന്ത്രണമുണ്ട്. ഈ വര നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ളത് വെള്ളവര, ഇടവിട്ട വെള്ളവരകളും ഹസാർഡ് ലൈൻസുമാണ്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള പിന്നെ തുടർച്ചയായ വെള്ളവര.
ഇനി അടുത്തത് റോഡിന് കുറുകെയുള്ള വരയാണ്. ഈ റോഡിന് കുറുകെയുള്ള വര വാഹനം നിർത്തേണ്ട സ്ഥാനത്തിനുള്ള അടയാളം കാണിച്ചു തരുന്നതാണ്. ഇതിന് ശേഷം നമുക്ക് അല്ലെങ്കിൽ ഇതിന് മുമ്പ് സീബ്ര ശേഷം സീബ്ര ലൈൻ ഉണ്ടാവും. സീബ്ര ലൈന് മുമ്പാണ് ഈ ഒരു വരയ്ക്ക് മുമ്പാണ് നമ്മൾ വണ്ടി നിർത്തേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് തുടർച്ചയായി മഞ്ഞ വരയാണ്. കാഴ്ച ദൂരം കുറവായ വളവുകളിലും അപകട മേഖലകളിലുമാണ് ഈ വരകൾ ഉണ്ടാവുക. ഓവർടേക്കിംഗ് പാടില്ല. വര മുറിച്ച് കടക്കുന്നതും കുറ്റകരമാണ്. നമുക്ക് ഇത് you turn എടുത്തിട്ട് എവിടെ നിന്നാണോ നമുക്കവിടെ സിഗ് സിഗ്നലുള്ളത് അവിടെ വെച്ച് മാത്രമേ നമുക്കിത് തിരിച്ച് വരാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി അടുത്തത് തുടർച്ചയായ ഇരട്ട മഞ്ഞ വരയാണ്. വര വര മുറിച്ച് കടക്കാനോ മുന്നിലുള്ള വാഹനത്തെ ഓവർടേക്ക് ചെയ്യാനോ പാടില്ല. അപകട മേഖലയോ ജംഗ്ഷനോ വളവോ ഉണ്ടെന്ന് മുന്നറിയിപ്പ് തരുന്നതാണ് ഈ ഒരു ഇരട്ട മഞ്ഞ വര. ഇത് ഓവർടേക്ക് ചെയ്യുന്നതും പാർക്ക് ചെയ്യുന്നതും ഒക്കെ നിയമവിരുദ്ധമാണ്. ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ഒരു മഞ്ഞ വര നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കുക. ക്വസ്റ്റ്യൻ എന്തായാലും വരുന്നതായിരിക്കും. ഇനി കാണുന്നത് ഇവിടെ ഒരു തുടർച്ചയായ മഞ്ഞ വരയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇടവിട്ടിട്ടുള്ള മഞ്ഞ വരയും നിങ്ങൾക്ക് കാണാം. ഇത് ഇടവിട്ട വരയുള്ള വശത്തെ വാഹനങ്ങൾക്ക് വര മുറിച്ച് കടക്കാം. എന്നാൽ തുടർച്ചയായ വരയുള്ള വശത്തെ വാഹനങ്ങൾക്ക് വര മുറിച്ച് കടക്കാൻ അനുവാദമില്ല. അപ്പോൾ ഇത്രയും കണ്ടതിൽ വെച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇടവിട്ട വരകൾ, അത് വെള്ളയായിക്കോട്ടെ മഞ്ഞയായിക്കോട്ടെ, നമുക്ക് വര മുറിച്ച് കടക്കാം, ഓവർടേക്കിംഗ് ഒക്കെ പറ്റും എന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ മഞ്ഞ തുടർച്ചയായിട്ടുള്ളത് പറ്റില്ല. ഇത് റോഡിന് കുറുകെ ആറ് വരയാണ്. ഇത് ജംഗ്ഷനുകൾക്ക് മുമ്പായിട്ടും തിരക്കുള്ള ഇടങ്ങളിലുമാണ് ഈ വരകൾ ഉണ്ടാവുക. വേഗം കുറ കുറച്ച് പോകണമെന്ന് സൂചിപ്പിക്കുന്നു. ഹമ്പുകൾക്ക് പകരമാണിത്. ദീർഘ ദൂരയാത്രയിൽ പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഈ വരകൾ കടന്നു പോകുമ്പോൾ കുലുക്കം അനുഭവപ്പെടുന്നതിനാൽ ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നത് തടയാൻ വേണ്ടി സഹായിക്കുന്നു. ഇത് റോഡിൻ്റെ ഇരുവശത്തുമുള്ള മഞ്ഞ വരയാണ്. ഇത് വാഹനം നിർത്താനോ പാർക്ക് ചെയ്യാനോ പാടില്ല. ചെറിയ വളവുകളിലാവും ഇതുണ്ടാവുക. അതായത് രണ്ട് വശത്തും റോഡിൻ്റെ രണ്ട് വശത്തും പാർക്ക് ചെയ്യാനോ നിർത്താനോ പാടില്ലെന്നാണ് പറയുന്നത്.
ഇത് നടുവിൽ ഏണി വരകളാണ്. രണ്ട് സോളിഡ് ലൈനുകളെ ചെറിയ വരകൾ കൊണ്ട് കൂട്ടിയോജിപ്പിക്കുന്നു. റോഡുകളിൽ ഡിവൈഡറിന് തുല്യമാണിത്. അപകട സാധ്യതയുള്ള കൂടിയ സ്ഥലമായതിനാൽ മറികടക്കുകയോ വരകൾക്ക് മുകളിലൂടെ വാഹനമോടിക്കുകയോ ചെയ്യരുത്. ഈ വരകൾ ചെന്നു ചേരുന്നത് ഡിവൈഡറുകളിലേക്കാവാം. ഇതേ വരകൾ മഞ്ഞ നിറത്തിലും ഉണ്ടാകാറുണ്ട്. അവ ശക്തമായ അപകട സൂചനയാണ് നൽകുന്നത്. ഇത് യെല്ലോ ബോക്സ് ജംഗ്ഷനാണ്. പ്രധാന റോഡ് വന്നു ചേരുന്ന തിരക്ക് കൂടിയതുമായ ജംഗ്ഷനുകളിലാണ് ഈ അടയാളം ഉണ്ടാകുക. ഇവിടെ യു ടേൺ എടുക്കാൻ സൗകര്യമുണ്ടാകില്ല. ഈ ബോക്സിനുള്ളിൽ ട്രാഫിക്കിന് തടസ്സമുണ്ടാകുന്ന രീതിയിൽ വാഹനം നിർത്താൻ പാടില്ല. പാസ് ചെയ്ത് പോകാൻ കഴിയുമെങ്കിൽ മാത്രമേ ബോക്സിലേക്ക് വാഹനം കയറ്റാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം മറ്റുള്ള വാഹനങ്ങൾ കടന്നുപോയ ശേഷം മാത്രം കയറുക എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറേ വരകളെ പറ്റി പറഞ്ഞു തന്നു. റോഡിലെ തുടർച്ചയായ വെള്ളവരകൾ, റോഡിലെ തുടർച്ചയായ മഞ്ഞ വരകൾ, പിന്നെ ഇരു സൈഡിലുമുള്ള തുടർച്ചയായ വെള്ള വരകൾ, പിന്നെ തുടർച്ചയായ മഞ്ഞ വരകൾ, പിന്നെ ഇടവിട്ടുള്ള മഞ്ഞ വരകൾ, തുടർച്ചയായ ഇരട്ട മഞ്ഞ വരകൾ, തുടർച്ചയായ ഇരട്ട വെള്ള വരകൾ, പിന്നെ ഏണി വരകൾ, യെല്ലോ ബോക്സ് ജംഗ്ഷൻ, പിന്നെ പിന്നെ എന്താണ് സിഗ്സാഗ് ലൈൻസ്, ഹസാർഡ് ലൈൻസ്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇത് ഈ ഒരു ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് റോഡിൽ ലൈൻസ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതാണ് റോഡിൽ നടുവിലുള്ള മഞ്ഞ വര എന്ന് പറയുന്ന ആ ഒരു കാര്യം. ഇത് നിങ്ങൾക്ക് വീഡിയോ സഹിതം കണ്ടാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഇതാണ് റോഡിൻ്റെ ഇരുവശങ്ങളിലും മഞ്ഞ ലൈൻസ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇവിടെ റോഡിൽ തുടർച്ചയായ വെള്ളവരയുണ്ട്, പിന്നെ ഇടവിട്ടുള്ള വെള്ളവരകളുണ്ട്. അപ്പോൾ ഇടവിട്ടുള്ള വെള്ളവരകളിലൂടെ നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാം. പക്ഷേങ്കിൽ തുടർച്ചയായ വെള്ളവരകളിലൂടെ നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഓരോന്നും ചിത്രസഹിതം തന്നെ വ്യക്തമാക്കിയിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ എക്സാമിന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, ചിത്രം കാണിച്ചിട്ട് നമുക്കതെങ്ങനെയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഏത് ട്രാഫിക്കാണ് ചിത്രത്തിൽ കാണുന്നത്? Single line traffic, double line traffic, ഒറ്റ വരി ഗതാഗതം, ഇരട്ട വരി ഗതാഗതം. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതിൽ കാണാൻ പറ്റും ഇരട്ട മഞ്ഞ വരകളാണ്. ഇരട്ട മഞ്ഞ വരകളിൽ നമുക്ക് ഓവർടേക്കാനും ഒന്നും പറ്റില്ല. ഓക്കെ, ഇതിൻ്റെ ആൻസർ ഇരട്ട വരി ഗതാഗതമാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഇത് യെല്ലോ ബോക്സ് ജംഗ്ഷനാണ്. ഇപ്പം നിങ്ങൾ ചിത്രസഹിതം കണ്ടു ചിത്രസഹിതം കണ്ടു ഇത് യെല്ലോ ബോക്സ് ജംഗ്ഷനാണ് എന്നുള്ളത്. ഈ യെല്ലോ ബോക്സ് ജംഗ്ഷനിൽ വണ്ടി എങ്ങനെയാണ് ഓടിക്കേണ്ടത് എന്നുള്ളതും നിങ്ങൾ കേട്ട് പഠിച്ചു. അപ്പോൾ ഓപ്ഷൻസ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം മനസ്സിലാകുന്നതായിരിക്കും. ഇതിൽ വാഹനങ്ങൾ നിർത്താനോ പാർക്ക് ചെയ്യാനോ ഒന്നും പാടില്ല, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ മൂന്ന് ഓപ്ഷനും ശരിയാണെങ്കിൽ അത് മൂന്ന് ഓപ്ഷനും നിങ്ങൾക്ക് നാലും ശരിയാണ് അല്ലെങ്കിൽ മൂന്നും ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ. ഇനി അടുത്തത് വരുന്നത് ഇത് ഇതാണ്. ഇതിന് സിഗ്സാഗ് വരകളാണ്. ഈ ഒരു വരകൾ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ. സിഗ്സാഗിൻ്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതും മറ്റൊരു ക്വസ്റ്റ്യനാണ് എക്സാമിന് വരുന്നത്. ഇതും ഇങ്ങനെ ചിത്രം കാണിച്ചിട്ട് ഇതെന്താണെന്ന് ചോദിക്കും. ഇതിപ്പോൾ കണ്ടോ, ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഇടവിട്ടുള്ള വെള്ള വരകളും തുടർച്ചയായ മഞ്ഞ വരകളും കാണും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, ഇവിടെ വാഹനങ്ങൾ നിർത്താൻ പാടില്ല, ഇവിടെ പിന്നെ സ്റ്റോപ്പിംഗ് ഇല്ല എന്നൊക്കെയുള്ളത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് ഈ വരകളെ പറ്റി ആദ്യം പഠിച്ചു കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കാൻ നിൽക്കുക എന്ന് പറയുന്നത്. ഇതിൻ്റെ ക്വസ്റ്റ്യനിൽ കർവ് ലൈനുകൾ സ്റ്റോപ്പിംഗ് നിയന്ത്രണങ്ങളുള്ളതായി അറിയിക്കുന്നു എന്നാണ് ഇതിൻ്റെ ആൻസർ. പക്ഷേങ്കിൽ അതിൽ ഓപ്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം, നിങ്ങൾക്കവിടെ വാഹനങ്ങൾ നിർത്താം, മുകളിൽ പറഞ്ഞവയെല്ലാം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തെറ്റാണെന്ന് നമുക്ക് ഈ വരകൾ കണ്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ വരകളും നിറങ്ങളും പഠിക്കണമെന്ന് പറയുന്നത്. ഇത് വേറൊരു വേറൊന്നാണ്. ഇത് എഡ്ജ് ലൈനാണ്, അതായത് ഒരു ഭാഗത്ത് ഉണ്ടാവുന്നത്. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക നമ്മുടെ എക്സാമിന്. ഇതൊക്കെ ഡബിൾ ലൈനാണ്. ഇപ്പോൾ രണ്ട് ഇത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, കാരണം രണ്ട് വെള്ള വരയാണ്. ഇതും മറ്റൊരു ട്രാഫിക് ലൈനാണ്. ഇതും ഒരു ട്രാഫിക് ലൈനാണ്. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഇതിൽ നിങ്ങൾ കണ്ടോ, തുടർച്ചയായ വെള്ള വരയും തുടർച്ചയായ ഈ ഇടവിട്ടിട്ടുള്ള മഞ്ഞ വരയും തുടർച്ചയായ മഞ്ഞ വരയും കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആ വര എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻസ് പെട്ടെന്ന് മനസ്സിലാവും. ഇതിൽ ഇതിലും വരകൾ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൽ ചോദ്യം ചോദിക്കുന്നത് ഒരു പാതയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ആ വണ്ടി നമ്മൾ പഠിച്ചത് പ്രകാരം എന്താണ് അവിടെ ഇടവിട്ടിട്ടുള്ള വെള്ള വരയാണ് അല്ലേ. അപ്പോൾ മുന്നിലുള്ള വാഹനത്തിൽ നിന്ന് സിഗ്നൽ കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സിഗ്നൽ പ്രകാരം നമുക്കതിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റും എന്നാണ് വെള്ള ഇടവിട്ട വെള്ള വര കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ പഠിച്ചു. അതുകൊണ്ട് തന്നെ ഈ ചിത്രം നോക്കിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അതിൽ നിന്ന് ഓപ്ഷൻസ് വേഗം തിരഞ്ഞെടുക്കാനും വേണ്ടി പറ്റും. അതുപോലെ മറ്റൊരു ചിത്രമാണിത്. ഇടവിട്ട മഞ്ഞ വര, രണ്ട് കാറുകൾ പോകുന്നുണ്ട്. ഇതിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ്. ഇല്ല എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതിലും കണ്ടോ, ഇതിലും തുടർച്ചയായ വെള്ള വരകളും ഇടവിട്ട മഞ്ഞ വരകളുമാണ്. ഓവർടേക്ക് ചെയ്യാനൊന്നും പാടില്ല. ആർക്ക്? തുടർ തുടർച്ചയായ മഞ്ഞ വരയുള്ള കാറിന് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. എന്നാൽ ഇടവിട്ട മഞ്ഞ വരയുള്ള കാറിന് ഓവർടേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്ത് തിരിച്ച് തൻ്റെ പാതയിലേക്ക് വരികയോ ചെയ്യാം. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്തൊക്കെ വരകളാണുള്ളത്. ഇതിലിപ്പോൾ തുടർച്ചയായ മഞ്ഞ വരകളും ഇടവിട്ടിട്ടുള്ള മഞ്ഞ വരകളുമുണ്ട്.
തുടർച്ചയായ മഞ്ഞ വരകളും ഇടവിട്ടിട്ടുള്ള മഞ്ഞ വരകളുമാണ് ഈ ഒരു ചിത്രത്തിലുള്ളത്. ഇതൊക്കെ എക്സാമിന് ചോദിക്കുന്ന ചിത്രസഹിതം ചോദിക്കുന്നതാണ് കേട്ടോ. അടുത്തതിൽ എന്താണെന്ന് നോക്കാം. ഇത് തുടർച്ചയായ ഇരട്ട മഞ്ഞ വരകളാണ്. ഇത് തുടർച്ചയായ വെള്ള ഇടവിട്ട വരകളാണ്. ഇത് തുടർച്ചയായ മഞ്ഞ വരകളും ഇടവിട്ട മഞ്ഞ വരകളുമാണ്. ഇത് മറ്റൊരു ഇടവിട്ട വെള്ള വരയിൽ വേറൊരു ഇടത്തോട്ടേക്കുള്ള സിഗ്നലാണ്. ഇത് തുടർച്ചയായ ഇടവിട്ട ഒറ്റ വരി വെള്ളവരകളാണ്. ഇത് തുടർച്ചയായ ഇരട്ട വരി വെള്ളവരകളാണ്. ഇത് തുടർച്ചയായ ഇരട്ട മഞ്ഞ വരകളാണ്. ഇത് തുടർച്ചയായ വെള്ള ഒറ്റവരി വരകളാണ്. ഇത് മറ്റൊരു ലൈൻസാണിതൊക്കെ. ഇത് സ്റ്റോപ്പിംഗ് ലൈനാണ്. ഇവിടെ നിർത്തിയിട്ട് കാൽനട യാത്രക്കാരെ പോകാൻ അനുവദിക്കണം. സിഗ്സാഗ് ലൈൻസാണ്. ഇവിടെയൊക്കെ നിർത്തേണ്ടതുണ്ട്. യെല്ലോ ബോക്സ് ജംഗ്ഷൻ, ഇതാണ് yellow box junction. Last one, ഇതാണ് ഇരട്ടവരി ഗതാഗതം, അതായത് ഇരട്ട മഞ്ഞവരി ഗതാഗതം.
അപ്പോൾ ഇതിൽ രണ്ട് വശങ്ങളിലായിട്ട് നിങ്ങൾക്ക് വരകൾ കാണാം, തുടർച്ചയായിട്ടുള്ള വെള്ള വരകൾ. അവിടെ നമുക്ക് പാർക്ക് ചെയ്യാനും പിന്നെ കാൽനട യാത്രക്കാർക്ക് പോകാനും വേണ്ടിയൊക്കെ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ ഈ കളർ ഓർത്ത് വെക്കുക, മഞ്ഞയും വെള്ളയും. മഞ്ഞ വര എന്ന് പറയുന്നത് മഞ്ഞ വരയിൽ തന്നെ ഒറ്റ മഞ്ഞ വരയുണ്ട്, ഇരട്ട മഞ്ഞ വരയുണ്ട്. അതിൽ തുടർച്ചയായ മഞ്ഞ വരയുണ്ട്, പിന്നെ ഇടവിട്ടിട്ടുള്ള മഞ്ഞ വരയുണ്ട്. അതിൽ തന്നെ തുടർച്ചയായ മഞ്ഞ വരയും ഒറ്റ മഞ്ഞ വരയും ഒന്നിച്ച് വരുന്നതും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇങ്ങനെ ഓർത്ത് വെക്കുക, പാർക്ക് ചെയ്യാൻ പാടില്ല, ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, അതൊക്കെ. പിന്നെ വെള്ള വരയിൽ കുറച്ചെങ്കിലും കുറച്ച് ഇളവുകളുണ്ട്, അപ്പോൾ അതും ഓർത്ത് വെക്കുക. വെള്ള വരയിലും ഒറ്റ വെള്ള വരയുണ്ട്, ഇരട്ട വെള്ള വരയുണ്ട്, തുടർച്ചയായ വെള്ള വരയുണ്ട്, ഇങ്ങനെ ഇടവിട്ടിട്ടുള്ള വെള്ള വര വെള്ള വരയുണ്ട്, വെള്ളയും മഞ്ഞയും വരുന്നതുണ്ട്. അപ്പോൾ ഈ നിറങ്ങളും ഈ വരകളും നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി മാത്രമേ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.